ഗ്യാപ്പ് ഞാൻ
ഇതിന് കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ, ഉള്ള കാര്യം.
ചെണ്ട കുട്ടിയാ വർഷേ, സുഖല്ലടാ?
എല്ലാം കണ്ടുപഠിച്ചു. ഇതുപോലെ ജിം
ആ അതെ അതെ. ഗൈസ്, നമ്മൾ ഡ്രോണിന്റെ നേരെ അടിയിലാണ്. നല്ല കാറ്റ്. അല്ല, കാറ്റ് വെള്ളം ഉള്ളവരൊക്കെ ഇവിടെ നിന്നാ മതിയേ. ഗൈസ്, ശരണ്യയുടെ കല്യാണം വ്ളോഗിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വളരെ സിമ്പിൾ വ്ളോഗ്. കാര്യം മുട്ടൻ കൊട്ട് നടക്കാൻ അവിടെ. അനന്ത് ഇപ്പൊ പോയതാണ് കണ്ടത്. എന്റെ കൂടെ കോൾ മീ ഫ്ലാഷ്, പുതിയ കണ്ണാടിയായിട്ട്.
എന്റെ കൂടെ yes, call me flag. പുതിയ മെറ്റാ ഗ്ലാസസ്.
ശരിയാണ്, അതായത് ഇത് ക്യാമറയാണ്, പുള്ളി വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇത് ക്യാമറയാണ്, അടിപൊളി സാധനം.
നൈസ് അല്ലേ?
അതാകുമ്പോ ആരോടൊന്നും പറയണ്ട, നമ്മളങ്ങ് നടന്നാ മതി.
മിണ്ടാതെ നടന്ന് വ്ളോഗ് എടുക്കുക, അതാണ് എന്റെ പരിപാടി ഗൈസ്.
സത്യം. ജ്യൂസ് കുടിച്ചാലേ വാ.
ആ ജ്യൂസ് കുടിക്കാം ഗൈസ്. ബൈ.
ഗൈസ്, ഇവിടെ കാലി ഗ്ലാസ്സുകളാണ്. നമുക്ക് ഓരോ ജ്യൂസ് തരുമായിരിക്കും ഇപ്പൊ അല്ലേ ചേച്ചി? ഒരെണ്ണം തരുകയാണെങ്കിൽ കുറെ ഗ്ലാസ്സുകൾ ഇരിപ്പുണ്ട്, ഒഴിക്കുമെന്ന് തോന്നണം. അതെ, കുറെ ആൾക്കാരുണ്ട് ആക്ച്വലി. അവിടെയാണ് വെന്യൂ, നമുക്ക് അങ്ങോട്ട് പോവാം. എൻജോയ്. നല്ല മധുരം. ഞാൻ ഇതുപോലെ ഇടയ്ക്കൊക്കെ കുടിക്കാറുണ്ട് അല്ലേ?
നല്ല മധുരവും നല്ല ജ്യൂസും അടിപൊളി. ഇത് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കുടിക്കണം ഗൈസ്.
അതെ അതെ. ഭീകര കൊട്ട് കേട്ടോ, ഒരു രക്ഷയില്ലാതെ കൊട്ട്. കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം.
ഗ്യാപ്പ് ഞാൻ.
ശരണ്യത്തിരിക്കാണ്, എല്ലാരും ചേർന്ന് ഫോട്ടോ എടുക്കാം. കുട്ടി വാടാ.
Natural expressions please come to my vlog.
എന്താ അത് ചുമ്മാ
ഇതിന് കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ, ഉള്ള കാര്യം.
ചെണ്ട കുട്ടിയാ. സകൃതകൃതമായ നാട്ടുകാരെ, അടുത്തതായിട്ട് പെണ്ണിന്റെ എൻട്രിയാണ് കൊട്ടോടുകൂടി. അപ്പോ വൈബാക്കാൻ നമ്മൾ റെഡിയാണ്. എടാ ഫ്രണ്ടിൽ നിന്ന് തുള്ളിക്കോളാം കേട്ടോ.
ആരോടാ?
ആ ആൻഡ് ഫൈനലി നാരായണൻകുട്ടി ഭാര്യയായിട്ട് വന്നിരിക്കുകയാണ് ഒരു പരിപാടിക്ക്. ആ അത് ഞാൻ കണ്ടായിരുന്നു നേരത്തെ. വർഷേ സുഖമല്ലേടാ?
എല്ലാം കണ്ടുപഠിച്ചു. ഇതുപോലെ ജിം
ആ അതെ അതെ, ജിൽ ജിൽ നിന്നിട്ടേ കാര്യമുള്ളൂ. അപ്പൊ എവിടെ നമ്മളെവിടെ പരിപാടിയായിട്ട് നിൽക്കണമെന്ന് ചോദിക്കും. ആരംഭിക്കണ്ടാ. അപ്പൊ സ്റ്റേജിൽ ചടങ്ങുകൾ നടക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാലയിടൽ ഓൾറെഡി അമ്പലത്തിൽ കഴിഞ്ഞതായിരുന്നു കേട്ടോ. ഇവിടെ ഇനി ബാക്കി ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആഹാ, എന്താ ലുക്ക് രണ്ടുപേരും, ഒന്നും പറയാനില്ല.
ഗൈസ്, നമ്മൾ ഡ്രോണിന്റെ നേരെ അടിയിലാണ്. നല്ല കാറ്റ്. അല്ല, കാറ്റ് വെള്ളം ഉള്ളവരൊക്കെ ഇവിടെ നിന്നാ മതിയേ. നല്ല കാറ്റുണ്ടേ. എടാ കാറ്റ്, നല്ല കാറ്റ്. വാ വാ വാ, കാറ്റ് കൊള്ളു, കാറ്റ് കൊള്ളു, എല്ലാവരും കൊള്ളു. അളിയാ നല്ല സുഖം അല്ലേ? നല്ല സുഖം. പോയി പോയി പോയി, ഡ്രോൺ പോയി, ഡ്രോൺ പോയി. ഗൈസ്, ബൈ the by, ഇവിടെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രോ, ഈ അസുലഭ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
നല്ല ചൂട്.
ഭയങ്കര ചൂടല്ലേ? കൂളറുണ്ട്.
കൂളറിന്റെ അടിയിൽ അതാണ് വന്നിരിക്കുന്നത്.
ആ, അതുകൊണ്ട് ഇവിടെ തന്നെ സ്ഥലം പിടിച്ചല്ലേ ഞാനിപ്പോ ഇരിക്കാം.
യെസ്, പക്ഷെ എഴുന്നേറ്റ് നിന്നാലേ കാര്യം കിട്ടുള്ളൂ.
നജി ബ്രോ, ഇത് എപ്പോഴും വെക്കുന്ന കണ്ണാടിയാണോ?
ഇരുന്ന് കഴിഞ്ഞാൽ
ആണ്.
അതെ, ഇന്ന് വേറെ കണ്ണാടി ഉണ്ടായിരുന്നു, അത് ട്രെയിനിൽ നിന്ന് മിസ്സായി.
ആ ആ അല്ലേ, അതിന് ശേഷം വന്ന ഭയങ്കര ലുക്ക്.
അതൊരു മാജിക്കാണ്.
അതെ, ഇത്രയും ലുക്ക് വേണ്ട.
അതെ, എന്റേതാണ്.
അതിലെന്തോ ഉണ്ടല്ലോ.
അല്ല, എന്താണ് ഉദ്ദേശം?
അല്ല, കാര്യം പറഞ്ഞ മറ്റേ കണ്ണാടി എവിടെ?
അല്ല, എനിക്ക് ലുക്കില്ലെന്നാണ് നീ പറഞ്ഞത്. അത് ഞാൻ ഊരി വെച്ചത്.
ബ്ലോഗ് എടുത്ത കണ്ണാടി എവിടെ?
എടാ, ബാറ്ററി തീർന്ന്.
മാറ്റിയല്ലേ? ഓ, ഇത് ചാർജ് ആവോ?
ആ, ഇത് പൗച്ച് വെച്ച് കഴിഞ്ഞാൽ ചാർജ് ആവും.
എടാ, കണ്ണാടി സ്വയം ഉറവയിലാ
ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്
ടെക്നോളജി ഒന്നും പറയാൻ നോക്കട്ടെ.
വർക്ക് ചെയ്യണെന്ന്.
ഇത് മറ്റേ എയർപോർട്ട് പോലത്തെ സാധനം അല്ലേ?
ഇത് ഇതിന്റെ അകത്താണ്. അതെ, റൈറ്റ് ബാക്ക്.
ആരുടാ ഏട്ടൻ?
സൂപ്പർ. എന്നാ അതാ നിക്കണം.
ആരുടെ ഏട്ടനാ?
അല്ല, കണ്ണാടിയുടെ കാര്യം പറഞ്ഞു, സൂപ്പർ സാധനം.
ഏത് കണ്ണാടി?
ദേ ഈ കണ്ണാടി.
മെറ്റ മെറ്റ.
എടാ, അതിൻ്റെ അകത്തിരുന്നാ ചാർജ് ആവുമെന്ന്. ചാർജ് ആവുമല്ലേ? ഒരെണ്ണം മേടിക്കണം. എത്ര രൂപ?
ഇത് തരൂല.
ഉണ്ടാക്കാലോ. Thank you.
എത്ര രൂപയാന്ന് ഇതൊന്നും തരൂല.
എടാ നാത്തൂൻ, എന്താണ് ഈ അസുലഭ
യെസ്,
അയ്യോ,
നിമിഷത്തിൽ പറയാനുള്ളത്?
സന്തോഷം മാത്രം.
അല്ല, എല്ലാം വിചാരിച്ച പോലെ ആണെന്നില്ലേ?
പിന്നെ എല്ലാം സെറ്റ്.
അയ്യോടി, നീ അവിടെ തന്നെ
പൊട്ടൊരു രക്ഷയില്ലായിരുന്നു അല്ലേ? ഇനി ഡാൻസ് കളിച്ചോ?
നിൽക്കാ, നീ അവിടെ തന്നെ ഇല്ല ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്.
ഇത് ഇവിടെ മറ്റേ വ്ളോഗാണ്, മറ്റേ കണ്ണാടി വെച്ചുള്ള വ്ളോഗ്.
വ്ലോഗ് ചെയ്യുന്നോ?
ആ, ഒന്ന് സഹകരിക്കണം, കണ്ണാടി വെച്ചുള്ള വ്ളോഗാണ്.
ഒന്ന് ഒരു മിനിറ്റ്. ഇല്ല ഇല്ല, എനിക്കൊന്ന് ഓണം.
കഷ്ടപ്പാടാണ് കേട്ടോ. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം എത്തിയിരിക്കുകയാണ്. അറിയാ, ഒന്നും പറയാനില്ല. ഇത് അച്ഛ,
ഒന്നും പറയാല്ല, അതിന്റെ അച്ഛനാണത്.
അതെ അതെ, ഇതമ്മ. ആ പൂജാനെ പിന്നെ അറിയാലോ. അച്ഛൻ ഷാരു,
ഹലോ, ചുട്ടിയൊക്കെ തിരിഞ്ഞു എന്റെ Excitement.
enjoy your day.
Thank you.
ഒന്നും പറയാൻ, അടിപൊളി സന്തോഷമായില്ലേ?
സന്തോഷം, ഹാപ്പി.
ഞങ്ങളും മാക്സിമം തുള്ളി പൊളിക്കാൻ തന്നെ അത്രയും പൊളിച്ചിരുന്നു.
സത്യമാട്ടോ, നല്ല എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ഇങ്ങോട്ട് കയറിയത്.
പലരും ഒക്കെ കിടപ്പിലായി എന്നാണ് കേട്ടത് അല്ലേ?
ആ, അതെ, ഗംഗ അവിടെ ഉണ്ട്, അവിടെ എവിടെ ഇരിപ്പുണ്ട്.
കുഴപ്പമില്ല.
ഇല്ല, ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്, ഇപ്പൊ കണ്ടോളാം.
അപ്പൊ ഫോട്ടോ എടുക്കാം.
ഹലോ അച്ഛാ, അമ്മേ,
അച്ഛാമ്മേന്നാ
പൊളിയല്ലേ? ഓ, thank you, thank you so much, thank you. Pooju, Pooju, അതാണ് പൂജ പറ്റി ചടാ.
പൂജ ഇപ്പുറത്തുകൂടി ഓടി തന്നെ. ഗൈസ്, അങ്ങനെ അവിടെ പോയി നമ്മൾ ശരണ്യെ കണ്ടു. ഈ കുളത്തിന്റെ ഒക്കെ സൈഡിൽ കൂടെയുള്ള മനോഹരമായ വഴി കൂടി നടന്നു വേണം നമ്മൾ സദ്യ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. ആ കാണുന്ന പന്തലിലാണ് സദ്യ. അങ്ങോട്ട് പോവാ.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പുട്ടുകുറ്റി എത്തിയിരിക്കുകയാണ് കറക്റ്റ് സമയത്തിന്, അതായത് 1:50 കഴിഞ്ഞപ്പോ. എന്ത് പറ്റിയാടാ?
വയ്യ.
അത് പുട്ട് വേവാൻ ഇത്തിരി സമയം എടുത്തു, അതാണ് അത് തള്ളി പുറത്തേക്ക് വരണ്ടേ.
വയ്യ. നിന്നെ
ഇനി ഇനി ഇത് ഇനി
അതാണ്.
ഞാൻ വിളിച്ചോ?
ഇതങ്ങ് ഒഴിവാക്കാം.
ഇത് ഇത് അത് കണ്ടില്ലെന്ന് വെച്ചാ മതി.
ഇത് ഒഴിവാക്കിയ. ആ, ഇത് കണ്ടില്ല.
മോളെ ഒരു കാര്യം ചോദിക്കാം, എങ്ങനെ സഹിക്കണേ ഇതിനെ?
ഇങ്ങനെ ഒരാളില്ല എന്ന് ഞാനിപ്പോ
2025 എന്താണ് പ്ലാൻ? അതായത് സഹിക്കുക എന്നുള്ളത്. ഇവനിനി ഈ വർഷം എന്ത്?
ഒരു മിനിറ്റ് ഇങ്ങോട്ട് ഇരിക്കൂ, ഇങ്ങോട്ട്. പൂജ 2025 എങ്ങനെ സഹിക്കുന്നു? ആ ഒന്നും പറയല്ല, അത് തന്നെ.
അതെ, ഒന്നും പറയാത്തതാണ് നല്ലത്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഗംഗ, എങ്ങനെയുണ്ടായ പരിപാടിയൊക്കെ? നീ ഒരുങ്ങാൻ സമയത്തോണ്ടാണോ വൈകിയത്?
യാ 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 ഇഷ്ടംപോലെ മേക്കപ്പ് ഇടാണ്ടായിരുന്നു. രണ്ട് ലെയർ പൂച്ചി.
പക്ഷേ കൊള്ളാം കേട്ടോ, ഡ്രസ്സ് കൊള്ളാം. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേടാ?
അടിപൊളിയാ.
സൂപ്പർ അല്ലേ? കഴിച്ചാ നിങ്ങള്?
ഇല്ല, കഴിക്കണം.
ഇല്ല, ഒറ്റയ്ക്ക് കയറി കഴിച്ചില്ലേ?
ആണോ? അതിനല്ലേ വന്നത്, വേഗം കഴി. ആൾക്കാർ അടുത്ത പന്തിക്ക് ഇരിക്കാട്ടോ.
കഴിക്കുമ്പോ പുട്ടുകുട്ടി നോക്കരുത്, ആരെയും മൈൻഡ് ചെയ്യില്ലേ.
അതെന്താ അങ്ങനെയാണോ?
നമ്മൾ ഫുഡ് കഴിക്കുമ്പോ നമ്മൾ ഫുഡ് കോൺസെൻട്രേറ്റ്
അത് കഴിഞ്ഞ്
നിനക്ക് എന്തും കഴിക്കാമല്ലോ അല്ലേ?
ചെയ്യണം. എനിക്ക് എന്ത് കഴിക്കാൻ?
അല്ല, അങ്ങനല്ല, വയ്യാണ്ടിരിക്കല്ലേ, അപ്പൊ ഫുഡിന് കൺട്രോളൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഊണ് കഴിക്കാം.
ആ ശരി ശരി, അപ്പൊ കുഴപ്പമില്ല, അടുത്തതിനിരുന്നാൽ മതി. ചോറ് വന്നില്ല. കഴിച്ചപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു തണലുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം വൈൻഡപ്പ് ആകാൻ പോകുന്ന അതാണ് അല്ലേ കുട്ടി? എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ശരണ്യ സാരി മാറാൻ പോയല്ലേ?
സാരി മാറാൻ മൂന്നാമത്തെ സാരി.
ആ, മൂന്നാമത്തെ സാരി മാറാൻ പോയി. എന്നിട്ട് ഫോട്ടോ കൂടെ എടുത്ത് നമ്മൾ കാര്യങ്ങൾ വൈൻഡപ്പ് ചെയ്യേ. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് എടുക്കാം അല്ലേ? നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഗൈസ്, നല്ല ഗൃഹാതുരത്വം തുളുമ്പുന്ന ഒരു തറവാടിന്റെ ഫ്രണ്ടിൽ കുട്ടികൾ.
ബ്ലാക്ക് ഔട്ട് ഞാനാണ്.
എടാ, ഇത് അവിടെ നിന്ന് കാണാം, ഭയങ്കര ഒരു ഗൃഹാതുരത്വം മൊത്തത്തില്.
അല്ലേ? ഇതാ ഓജീസ് തറവാടാണല്ലോ, അപ്പൊ തറവാട് വൈബാണിത്.
ആ, നിന്റെ പേരെന്താണെന്നറിയോ?
എന്താ
ഓജീസ് തറവാട്.
മേനക.
മേനക്
ആ, അപ്പുറ അവിടെ രമ്പയുണ്ട്.
ഇപ്പൊ നല്ല പൈസ കിട്ടും.
അതെ, ആണോ?
തിലോത്തമ ഉണ്ടായിരുന്നു.
രണ്ടുപേരും ഒരു കുറ്റി ഗ്ലൂക്കോസ് വെള്ളത്തിലാണ് നിൽക്കുന്നത്.
ഞാൻ കണ്ടില്ല, സോറി.
വളരെ നേരത്തെയാണ് വന്നത്. പക്ഷെ അവർ നേരത്തെ വന്നു, 5 ദിവസം മുന്നേ വന്നു.
നമ്മള് ആ അതെ,
പക്ഷെ കല്യാണം കൂടാൻ പറ്റിയില്ല.
താലി കെട്ടി കണ്ടില്ല.
സിമ്പിൾ.
ഗൈസ്, അടുത്തായിട്ട് ശരണ്യ ഇറങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും ശരണ്യ യാത്രയാക്കാൻ നിൽക്കുകയാണ്. പല വ്ളോഗുകൾ എല്ലാവരും എടുത്തോണ്ടിരിക്കുന്നു. ശരണ്യ സാരിയൊക്കെ മാറി ഇറങ്ങുകയാണ് കേട്ടോ. എവിടെ
ശരു കരയരുത്, സ്ട്രോങ് ആയിട്ട് കരയരുത്. ശരണ കരയണം, ശരണ കരയണം.
നോക്കി നിന്നാ ഇപ്പൊ കരയുന്നു.
നോക്കി ഇരിക്കത്തേ ഉള്ളൂ.
ആ പാവ കണ്ണ,
വീട്ടിൽ നിന്ന് പോയി എത്രയും ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരാ. ഞാൻ കരച്ചിൽ പിടിക്കാൻ പോയി, എനിക്ക് കരച്ചിൽ വരുന്നില്ല.
പാവം. ഞാൻ നേരത്തെ നോക്കുമ്പേ ശരണ്യ കരയാൻ പോണെന്ന് പറഞ്ഞ ഇങ്ങനെയൊക്കെ പോയി നിന്നാ ഒന്നും നടന്നില്ല.
അല്ല, ഞങ്ങൾക്ക് ഉള്ളിൽ ഒതുക്കുക, ഞങ്ങള്
പോരട്ടെ പോരട്ടെ.
കടിച്ചമർത്ത, സങ്കടം ഉള്ളിൽ കടിച്ചമർത്ത.
ഒരാളെങ്കിലും ഉണ്ടായല്ലോ, അത് കീഴ്വഴക്കത്തിനായിട്ട്.
എന്തിനാണ് വരില്ല, വൈകുന്നേരം കാണാം കേട്ടാ.
അതെ.
എന്നിട്ട് പൊക്കോളാം. ഇവിടെ എവിടെ പോയിട്ടില്ല.
നേരത്തെ വന്നതിനേക്കാളും 12 കിലോമീറ്റർ കുറവ് വന്നാ അതിനാണ് ഈ കരയണത്.
ഇല്ലേ നീ കുലുക്കരുത്.
ആരും പേടിക്കണ്ട, ഇടക്കൊച്ചി വരെ ഉള്ളൂ.
ആരും പഠിക്കണ്ടേ.
വണ്ടി നജീബ്.
വണ്ടി വണ്ടി നജീബ്.
ഇപ്പൊ എല്ലാരും അളിയനായി മാറി.
ഞാനൊരു പകില്ലത്. നജീബ് റാ കുഴി എത്തിക്കണം.
ഓക്കെ, അപ്പോൾ പരിപാടികളൊക്കെ അതോടുകൂടി ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. സന്തോഷമുണ്ട്. Happy married life Saranya and Ananthu. എന്തായാലും കിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഈ വീഡിയോയിൽ എന്തൊക്കെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ thank you. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.